ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു നല്ലൊരു മോഡൽ നൈറ്റിയുടെ വീഡിയോ ആണ്. അതായത് ഫ്രണ്ട് ഇലാസ്റ്റിക് വരുന്ന ടൈപ്പ് നല്ല വെറൈറ്റി നൈറ്റീസ് എത്തിയിട്ടുണ്ട്. അതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. രണ്ട് സൈസിൽ കാണിക്കുന്നുണ്ട്, അതായത് ഫിഫ്റ്റി ഫോറും അതേപോലെ ഫിഫ്റ്റി സിക്സും രണ്ട് സൈസിലാണ് ഇന്നത്തെ വീഡിയോ ഉൾക്കൊള്ളിക്കുന്നത്. ഇപ്പോൾ ഇലാസ്റ്റിക് ടൈപ്പ് മാത്രമാണ്. ഇലാസ്റ്റിക് നൈറ്റീസ്, അതായത് ഫ്രണ്ടിൽ ഇതേപോലെ ചുരുക്കുള്ള ടൈപ്പിനാണ് ഇലാസ്റ്റിക് നൈറ്റീസ് എന്ന് പറയുന്നത്. ആ ഒരു ടൈപ്പ് ഇഷ്ടമുള്ളവർക്ക് ഇന്നത്തെ വീഡിയോ എന്തായാലും ഉപകാരപ്രദമായിരിക്കും. നല്ല വെറൈറ്റി ഡിസൈനുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. അതേപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെച്ചോളൂ. അതേപോലെ ഈ വീക്ക് ഒരു ഗിവ് അവേ വീഡിയോ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഗിവ് അവേ വീഡിയോ കാണാത്തവർക്കായി ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിൽ കയറി ഒന്ന് പങ്കെടുക്കുക. ഇൻഷാല്ലാ വരുന്ന തിങ്കളാഴ്ചയാണ് അതിന്റെ നറുക്കെടുപ്പ് വരുന്നത്. രണ്ട് ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങളുണ്ട്. ആദ്യത്തെ ഭാഗ്യശാലി കിട്ടുക ഈ ഒരു നല്ലൊരു ബനിയൻ ക്ലോത്ത് നൈറ്റിയാണ്, ത്രീ ഫോർ സ്ലീവ് വരുന്നത്. രണ്ടാമത്തെ ഭാഗ്യശാലി കിട്ടുക ഈ ഒരു പലാസോ പാൻറ്റാണ്. അപ്പോൾ മിസ് ചെയ്യേണ്ട. ആ ഗിവ് വേയിൽ പങ്കെടുക്കാൻ ബാക്കിയുള്ളവർ തീർച്ചയായും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതിൽ കയറി കാണുക, പങ്കെടുക്കുക. വാട്സപ്പ് ആൻസർ സോറി ഗിവേയുടെ ആൻസർ വാട്സപ്പ് മെസ്സേജിൽ മാത്രം ചെയ്യുക. അതേപോലെ ഇനിയും ഒരുപാട് പേരിലേക്ക് എത്താനുണ്ട്, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതാ നല്ലൊരു വെറൈറ്റി ഇലാസ്റ്റിക് ടൈപ്പ് നൈറ്റിയാണ് നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നത്. അപ്പോൾ നിവർത്തി കാണിക്കുന്നതൊക്കെ ഫിഫ്റ്റി സിക്സ് സൈസ് ആയിരിക്കും. അമ്പത്തിനാല് സൈസ് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ലെങ്ത്താണ് ഫിഫ്റ്റി സിക്സ് വരുന്നത്, അമ്പത്തിയാറ് നീളം. അതേപോലെ ഈ ഒരു വീതി ചെസ്റ്റ് അളവ് വരുന്നത് ഏകദേശം നാൽപ്പത്തി നാല് നാൽപ്പത്തി അഞ്ചിന്റെ അടുത്താണ് ചെസ്റ്റ് അളവ് വരുന്നത്, വീതി വരുന്നത്. പിന്നെ ഇവിടെ ഫ്രണ്ടിൽ ഇതേപോലെ എലാസ്റ്റിക് ടൈപ്പാണ്, സ്ട്രെച്ചബിൾ ആണ്, യൂസ് ചെയ്യുന്നവർക്ക് മനസ്സിലാവും. പിന്നെ സ്ക്വയർ നെക്കാണ്. ഈ ഒരു നെക്ക് പോർഷൻ നോക്കിക്കോളൂ, നല്ല പൈപ്പിംഗ് ഒക്കെ വെച്ച് നല്ല സ്ക്വയർ നെക്കാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയലുമാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. ഇത് ഫാബ്രിക് പ്രിൻ്റ് ആണ്, അതായത് മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്, പ്രിൻറ്റ് പോകുന്നതല്ല. പിന്നെ സ്ലീവ് വരുന്നത് ഹാഫ് സ്ലീവാണ്, ത്രീ ഫോർ സ്ലീവ് അല്ല, ഹാഫ് സ്ലീവേ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ മുട്ടിൻ്റെ കൈമുട്ടിൻ്റെ മേലെ ആണ് വരിക, താഴെ വരില്ല. അപ്പോൾ കറക്റ്റ് ഇതിന്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ലൊരു ക്വാളിറ്റിയുള്ള നൈറ്റി തന്നെയാണ്. ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ഓക്കെ, ഇതാ ഫ്രണ്ടിൽ ബാക്കിൽ ഇതേപോലെ ചെറിയൊരു ഞൊറി വെച്ച് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നൊരു മോഡൽ തന്നെയാണ് ഇലാസ്റ്റിക് ടൈപ്പ് നൈറ്റി. നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. അപ്പോൾ ബാക്കിയുള്ള പീസ് നിങ്ങൾക്ക് നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഫിഫ്റ്റി സിക്സ് ഒക്കെ വരുന്നത് നല്ലൊരു റെഡ് കളറാണ്, റെഡിഷ് മെറൂണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് youtube കണ്ടു വരുന്നവർക്കും അതേപോലെ അയച്ചു തരുന്നവർക്കും ഓൺലി ഇരുന്നൂറ്റി മുപ്പത് രൂപ, ടു തേർട്ടി റുപ്പീസേ പെർ പീസിന് വരുന്നുള്ളൂ. അതേ സ്ഥാനത്ത് നിങ്ങൾ അഞ്ച് പീസിന്റെ മേലെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി പത്ത് രൂപയായിട്ടും തരുന്നതാണ്. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് ഓർഡർ തരുമ്പോൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. അതേപോലെ ഒരു പീസൊക്കെ ആണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരിക.
പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്പർ ചിലപ്പോൾ സെൻട്രലായിട്ടാണ് വരിക. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാൽ മാത്രമേ നമ്പർ കാണുകയുള്ളൂ. ഒരുപാട് പേര് നമ്പർ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് കമൻറ്റൊക്കെ ഇടുന്ന കാണുന്നുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, പൂർണ്ണമായി വീഡിയോ കാണുക. അതുപോലെ ഗിവ് അവേ വീഡിയോയുടെ കാര്യവും മറക്കണ്ട. ഇപ്പോൾ ഈ വീക്കിലി ഒരു ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മെനിനാന്നിട്ട വീഡിയോ ആണ് ഗിവ് അവേയുടെ വീഡിയോ. ആ ഒരു വീഡിയോ കാണാത്തവർ ഒന്നുകിൽ ചാനലിൽ കയറി കാണുക, അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതിൽ കയറി കണ്ട് പങ്കെടുക്കുക. രണ്ട് ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങളുണ്ട്. ആദ്യത്തെ ഭാഗ്യശാലിക്ക് ഒരു ബനിയൻ നൈറ്റിയും രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് ഒരു പലാസോ പാൻറ്റുമാണ്. വരുന്ന തിങ്കളാഴ്ച പതിനേഴാം തീയതി ഏഴ് മണി വരെ ടൈമുണ്ട് അതിൽ പങ്കെടുക്കാൻ. കറക്റ്റ് ആൻസർ തന്നെ അയച്ചു തരിക. ആദ്യമായി പങ്കെടുക്കുന്നവരാണെങ്കിൽ അവരുടെ പേരും അതേപോലെ ജില്ലയും സബ്സ്ക്രൈബ് ചെയ്തതിനുള്ള സ്ക്രീൻഷോട്ടും കൂടി അയച്ചു തരിക. അപ്പോൾ എല്ലാവരും പങ്കെടുത്ത് മാക്സിമം വിജയിപ്പിക്കുക. ഇൻഷാല്ലാ ഇപ്രാവശ്യം കിട്ടാത്തൊരു ഭാഗ്യശാലിക്ക് തന്നെയായിരിക്കും. ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ ലക്ക് ട്രൈ ചെയ്യുക. കാരണം ഒരു മുതൽ മുടക്കുമില്ലാത്തൊരു പണിയാണ്. ജസ്റ്റ് ഒന്ന് പങ്കെടുക്കുക, കിട്ടിയാൽ കിട്ടി. ആ ഒരു ഫണ്ണി ഫീല് വെച്ച് പങ്കെടുത്താൽ മതി, സീരിയസ് ആയിട്ടൊന്നും എടുക്കണ്ട. നല്ലൊരു നൈറ്റി കിട്ടുന്നതാണ്, അതേപോലെ നല്ലൊരു പലാസോ പാൻറ്റും. പിന്നെ കാണിക്കുന്നതൊക്കെ ഫിഫ്റ്റി സിക്സും fifty four size elastic type നൈറ്റീസാണ്. പിന്നെ ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ, ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡാണ് ഷോപ്പ് വരുന്നത്, നിയർ വന്ദന ഹോട്ടൽ. അതേപോലെ ട്രാഫിക് പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ, രണ്ടും ഒരേ സ്ഥാപനം തന്നെയാണ്. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഒന്ന് നമ്പറിൽ വിളിച്ചു വരിക, വഴി മനസ്സിലാവുന്നില്ലെങ്കിൽ. അതേപോലെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പിൽ വോയിസ് ചെയ്താൽ മതി, ഡൗട്ട്സ് ക്ലിയർ ആക്കി തരുന്നതാണ്. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ സ്നേഹമായ ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്ത് അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തും കമൻറ്റായി രേഖപ്പെടുത്താം. നല്ല നല്ല ഓഫർ വീഡിയോസ് അതേപോലെ ഗിവ് അവേ വീഡിയോസൊക്കെ വീക്കിലി ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് മെയിനാണ്. ആ ഒരു സപ്പോർട്ടിലാണ് ഞങ്ങൾ ഇതുവരെ മുന്നേറിക്കൊണ്ടിരുന്നത്. ഇനിയും മുന്നേറണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം വിജയിപ്പിക്കുക. ഇൻഷാല്ലാ ഇനിയും ഒരുപാട് ഓഫറുമായി ഞങ്ങൾ വരുന്നതാണ്. പിന്നെ നല്ല നല്ല വെറൈറ്റി ഡിസൈനുകളാണ് നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നത്. ഏതെങ്കിലും ഇഷ്ടമാവുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. നല്ല വെറൈറ്റി ടൈപ്പാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഏത് ക്ലൈമറ്റിൽ യൂസ് ചെയ്യാൻ പറ്റും. ചൂടെടുക്കുന്ന മെറ്റീരിയൽ അല്ല. നല്ലൊരു ബ്രൗൺ കളറ്. ഓക്കെ, ഇതൊക്കെ നിവർത്തി കാണിക്കുന്നതൊക്കെ ഫിഫ്റ്റി സിക്സ് ആണ് സൈസ്. വേറൊരു വയലറ്റ് ഷെയ്ഡാണ്, നല്ലൊരു വെറൈറ്റി. അപ്പം എല്ലാത്തിൻ്റെയും സ്ലീവ് ഹാഫായിരിക്കും, കൈമുട്ടിൻ്റെ താഴെ കിട്ടില്ല, കൈമുട്ടിൻ്റെ മേലെ ആയിരിക്കും. കറക്റ്റ് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ നിന്ന് മനസ്സിലാവും.
അപ്പോൾ ഹാഫ് സ്ലീവ് ഇഷ്ടമുള്ളവർക്ക് വേഗം തന്നെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഫിഫ്റ്റി സിക്സിൽ ഇത്രയും പീസാണ് നിങ്ങൾക്കിപ്പോൾ കാണിച്ചിട്ടിരിക്കുന്നത്. ഇനി കാണിക്കുന്നത് ഫിഫ്റ്റി ഫോർ ആണ്. ആദ്യത്തെ പീസ് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് മനസ്സിലാകാൻ വേണ്ടി നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഈ ഒരു സൈസ് ഫിഫ്റ്റി ഫോർ ആണ് വരുന്നത്. നീളമാണ് ഫിഫ്റ്റി ഫോർ പറയുന്നത്. അതേപോലെ ചെസ്റ്റ് അളവ് ഏകദേശം സെയിം തന്നെ വരുന്നുണ്ട്. നാൽപ്പത്തിനാല് നാൽപ്പത്തി അഞ്ചിൻ്റെ അടുത്ത് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. പിന്നെ സ്ക്വയർ നെക്കാണ്. സ്ലീവും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹാഫ് സ്ലീവ് തന്നെയാണ്. പിന്നെ സെൻറ്ററിൽ ഇതേപോലെ എലാസ്റ്റിക് വെച്ച് അടിച്ചൊരു നെക്ക് പോർഷനാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള നൈറ്റി തന്നെയാണ്. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ലൊരു വെറൈറ്റി ലുക്ക് തന്നെ തരുന്നുണ്ട്. ബാക്കിയുള്ള പീസ് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. ഇതാ ഈ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് നിവർത്തി കഴിഞ്ഞാലും നിങ്ങൾക്ക് കാണാൻ പറ്റുക. ഇതാ വേറൊരു ലൈറ്റ് ബ്രൗണ്, നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. കാരണം ഫിഫ്റ്റി ഫോർ വേണ്ടവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഫോൾഡ് വൈസ് കാണിക്കുന്നത്. കാരണം ചെറിയ വ്യത്യാസമേ വരികയുള്ളൂ. ഫിഫ്റ്റി സിക്സ് പർച്ചേസ് ചെയ്താലും പ്രശ്നമൊന്നുമില്ല. കാരണം ചെറിയൊരു ഒരു രണ്ട് ഇഞ്ചിൻ്റെ വ്യത്യാസമേ വരുന്നുള്ളൂ. അതേ സ്ഥാനത്ത് ഫിഫ്റ്റി എയ്റ്റ് വേണ്ടവർക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ചെറുതായി പോകും. ഓക്കെ, അപ്പോൾ നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അപ്പോൾ ഇതിലേതാണോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് വേഗം തന്നെ ഒന്ന് വാട്സപ്പിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. പിന്നെ online പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഓ ഓക്കെ, അപ്പോൾ ഇതാ ലാസ്റ്റ് പീസും കൂടി നിങ്ങൾക്ക് നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. നല്ലൊരു വെറൈറ്റി കളറാണ്. നല്ലൊരു ഇതാ മെറൂൺ ഷെയ്ഡ് നെക്ക് പോർഷൻ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള കളർ കോമ്പിനേഷൻ നോക്കിക്കോളൂ. നല്ലൊരു ചിക്കു കളറിൽ വാവ്, നല്ലൊരു കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ തന്നെയാണ്. നല്ല ധരിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഓക്കെ, സിബില്ല എന്നൊരു കുറവ് മാത്രമേ ഉള്ളൂ. ഓക്കെ, ചെറിയ മക്കളില്ലാത്ത ലേഡീസിനൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു നൈറ്റി തന്നെയാണ്. കാരണം ഫീഡിങ് ഫ്രീ അല്ല, സിബില്ലാത്ത ടൈപ്പാണ്. പക്ഷേ ധരിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെയുള്ള ഒരു നൈറ്റിയാണ്. ഒരുപാട് നൈറ്റീസ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു. അതേപോലെ ഭാഗ്യശാലിക്ക് കിട്ടാൻ പോകുന്ന നൈറ്റി ഈ ഒരു നൈറ്റിയാണ്. തിങ്കളാഴ്ച നറുക്കെടുപ്പിലൂടെ കിട്ടാൻ പോകുന്ന ഭാഗ്യശാലിക്ക് കിട്ടുക ഈ ഒരു ബനിയൻ നൈറ്റിയാണ്. നല്ല ത്രീ ഫോർ സ്ലീവ് വരുന്ന നൈറ്റിയാണ്. ഇത് ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ഡിസ്ക്രിപ്ഷനിൽ കയറി ഒന്ന് വീഡിയോ കണ്ട് ഗിവ്വേയിൽ പങ്കെടുക്കുക. അതേപോലെ രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് കിട്ടുക ഈ ഒരു പലാസോ പാൻറ്റാണ്. നല്ലൊരു വേർത്തായിട്ടുള്ള പലാസോ പാൻറ്റ് തന്നെയാണ്. അപ്പോൾ മിസ് ചെയ്യേണ്ട, പോയാലൊരു വാട്സപ്പ് മെസ്സേജ് കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു വേർത്തായിട്ടുള്ള ഐറ്റം തന്നെയാണ് ഗിഫ്റ്റായിട്ട് കിട്ടുക. ഇവിടെ സെയിൽ ചെയ്യുന്ന ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇൻഷാല്ലാ വീഡിയോ മുടങ്ങാതെ കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള ഓഫർ വീഡിയോസൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.